കൊല്ലം കാവനാട് വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. ആർഎസ് സാനിറ്ററി എന്ന സ്ഥാപനമാണ് കത്തിനശിച്ചത്. ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നു. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ വിശദമായ പരിശോധന നടത്തും.
രാവിലെ 10:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. കാവനാട് മണിയത്ത് പ്രവർത്തിക്കുന്ന പെയിന്റ്, ഇലക്ട്രിക്, സാനിറ്ററി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കേന്ദ്രത്തിലാണ് തീപിടുത്തം നടന്നത്. 10-ഓളം യൂണിറ്റ് അഗ്നിരക്ഷാസേനയെത്തിയാണ് തീ അണച്ചത്. കട പൂർണ്ണമായും അഗ്നിക്കിരയായി. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സ്ഥാപനത്തിനുണ്ടായത്.
3 കോടി രൂപ. പെയിന്റ് ഇല്ല, പെയിന്റ് ഇല്ല. സാനിറ്ററി ഐറ്റംസും PVC fittings, CG fittings, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഉള്ളത്. ഇന്ന് ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഉണ്ടായിരുന്നു. അമ്മ അപ്പോഴത്തേക്ക് ആദ്യം വന്നവർ തന്നെ അമ്മയെ അങ്ങ് മാറ്റി. ഞാൻ എത്തുന്നതിന് മുമ്പ് അമ്മയെ മാറ്റി.
കാവനാട് SR hardwares തീപിടിച്ചത്. അവിടെ 10:15-ഓടാണ് തീപിടിച്ചത്. 9 ഫയർ യൂണിറ്റ് കൊണ്ടാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. വളരെ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു തീ അണയ്ക്കാൻ. കാരണം വളരെ സ്മോക്ക് ഉണ്ടായിരുന്നു. ഹാർഡ്വെയർസ് ആണ്, പ്ലാസ്റ്റിക്സ് ആണ്. അതുകൊണ്ട് നല്ല നല്ല ഫയർ ഉണ്ടായിരുന്നു. 9-ഓളം ഫയർ യൂണിറ്റ്, 60-ഓളം ജീവനക്കാർ 3 മണിക്കൂർ വർക്ക് ചെയ്തിട്ടാണ് പൂർണ്ണമായിട്ടും ഇപ്പോൾ അണയ്ക്കാൻ കഴിഞ്ഞത്.
തീപിടുത്തത്തിൽ സമീപത്തുണ്ടായിരുന്ന മറ്റൊരു വാഹനവും കത്തിനശിച്ചു. അവധി ദിവസമായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അഗ്നിരക്ഷാസേന, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തും. നാട്ടുകാരുൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. രാവിലെ കടയിലെത്തിയ ഉടമസ്ഥൻ കടയ്ക്കുള്ളിൽ വിളക്ക് കൊളുത്തിയ ശേഷം മടങ്ങി. പിന്നാലെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. സാനിറ്ററി സാധനങ്ങളാണ് കത്തിനശിച്ചതിൽ അധികവും. 2 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Chavara.